ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാവണ്യ ഇങ്ങനെ കരയാണ്. എന്നിട്ട് ലാവണ്യ അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അഞ്ജലി ചേച്ചി സാർ എപ്പോഴും എന്നോട് ഇങ്ങനെ ഇൻഡിഫറന്റ് ആയിട്ട് പെരുമാറുന്നത്, എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, വെറുതെ അല്ല ആ കീറസാരിക്ക് പഠിക്കാൻ ശ്രമിച്ചിട്ടല്ലേ അശ്വിൻ ബേബി വഴക്ക് പറഞ്ഞത്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ ഡ്രസ്സ് ഇടണ്ടാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുകയാണേ. അപ്പോൾ എന്നിട്ട് ലാവണ്യ അകത്തേക്ക് വിട്ടു. അപ്പോൾ അഞ്ജലി മനോരമയോട് അറിയുന്നുണ്ട് അവളെല്ലാതെ തന്നെ വിഷമിച്ചിരിക്കുകയാണ്, ഇനി ആൻറ്റിയും കൂടെ ഓരോന്ന് പറഞ്ഞ് അവളെ വിഷമിപ്പിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അഞ്ജലി കൂടെ അകത്തേക്ക് പോവുകയാണ്. ഇതേ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ മുറിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ, ടെൻഷൻ അടിച്ചിട്ട്. ഈ സമയത്ത് അവിടേക്ക് ശ്രുതി വരികയാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ ചോദിക്കുന്ന, ശ്രുതി ഇങ്ങനെ വാതിൽ തുറന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ അശ്വിൻ പറഞ്ഞിട്ട് എനിക്ക് നിന്നെ കാണാൻ വേണ്ട, നിന്നോട് സംസാരിക്കാൻ വേണ്ട എന്നിട്ട് വാതിലടയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ അവിടുന്ന് ബാൽക്കണിയിലേക്ക് പോകും. ഈ സമയത്ത് നമ്മളെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഡോറൊക്കെ തുറന്നിട്ട് പുറത്തേക്ക് അശ്വിന്റെ അടുത്തേക്ക് ബാൽക്കണിയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അശ്വിനോട് പറഞ്ഞിട്ട് എനിക്ക് ഒന്നും കൂടെ പറയാണ് കേട്ടോ, എനിക്ക് സാറിനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട് എനിക്കൊന്നും കേൾക്കാനില്ല എന്ന് പറയണേ. അപ്പോൾ സാറിന് കേൾക്കാനില്ലായിരിക്കും, പക്ഷേ എനിക്ക് പറയാനുണ്ട്, അത് പറഞ്ഞിട്ടേ ഞാൻ പോകുമെന്ന് പറയണേ. എന്നിട്ട് പറയാണ്, ലാവണ്യ മേഡത്തിനെ സാർ എന്തിനാണ് കുറ്റപ്പെടുത്തിയത്, ആ ഡ്രസ്സ് സെലക്ട് ചെയ്തത് ഞാനാണ്, അപ്പോൾ എന്നെയല്ലേ കുറ്റപ്പെടുത്തേണ്ടത്, സാറിന്റെ മനസ്സിൽ ദേഷ്യമുള്ളോട് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ അതിന് ലാവണ്യ മേഡത്തിനെ കുറ്റപ്പെടുത്തരുത്, ഞാൻ ലാവണ്യ മേഡം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അശ്വിന് ദേഷ്യം വരണം. അപ്പോൾ അശ്വിൻ പറയാണ്, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, നീ ഇവിടുത്തെ ഒരു ജോലിക്കാരി മാത്രമാണ്, ലാവണ്യയോട് എങ്ങനെ പെരുമാറണം പെരുമാറണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നീയല്ല എന്നൊക്കെ പറയണേ. എന്നിട്ട് അശ്വിൻ കുറേ വഴക്ക് പറയാണ് ശ്രുതി. അപ്പോൾ ശ്രുതിക്ക് ആകെ വിഷമമുണ്ട്. ശ്രുതി പറയും, ശരിയാണ്, ഞാൻ കുറേ കാര്യങ്ങൾ മറന്നുപോയി, സാറിന്റെ മനസ്സിൽ മറ്റുള്ളവരോടൊന്നും സ്നേഹമോ അനുകമ്പയോ ഇല്ലാന്നും അതുപോലെ തന്നെ സാറിന്റെ മനസ്സിൽ മറ്റുള്ളവർക്ക് സ്ഥാനമില്ലാന്നും ഞാൻ മറന്നുപോയി എന്നൊക്കെ പറയും. അപ്പോൾ അശ്വിൻ പറയാണ്, നീ എന്താ വിചാരിച്ചത്, നിന്നോടുള്ള ദേഷ്യത്തിനാണോ ഞാൻ ലാവണ്യയോട് അങ്ങനെ പെരുമാറിയെന്നോ, എനിക്ക് നിന്നോടൊരു ദേഷ്യമില്ല, അങ്ങനെ ദേഷ്യം നിന്നോട് തോന്നാനായിട്ട് നിന്നെക്കുറിച്ച് എന്റെ മനസ്സിലൊരു സ്ഥാനവും ഇല്ല, നിനക്കൊരു സ്ഥാനവും എന്റെ മനസ്സിലില്ല, പിന്നെയല്ലേ നിന്നെ ഞാൻ ദേഷ്യപ്പെടും, നിന്നെ ഓർക്കാറ് പോലും ഇല്ല ഞാൻ, പിന്നെ എങ്ങനെയാണ് എനിക്ക് നിന്നോട് ദേഷ്യം തോന്നാന്നൊക്കെ പറയണേ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അഞ്ജലിക്കല്ല ശ്രുതിക്ക് വിഷമാവുകൊണ്ട് ശ്രുതി പറയാണ്, ശരിയാണ്, സാറിന്റെ മനസ്സിൽ ആർക്കും സ്ഥാനമില്ല, സാറിന്റെ മനസ്സിൽ ആരോടും സ്നേഹമില്ല, തെറ്റ് ചെയ്താൽ മാപ്പ് പറയാൻ പോലും പറ്റാത്ത ഒരാൾ തന്നെയാണ് സാറ്. അപ്പോൾ സാറിന്റെ മനസ്സിൽ അങ്ങനെയുള്ള സ്ഥാനങ്ങളോ അനുകമ്പയോ ഒന്നും ഇല്ലാന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ ശ്രമിച്ചില്ല, ഞാനത് മറന്നുപോയി, ഞാൻ ഓർക്കാതെയാണ് ഇതൊക്കെ വന്ന് പറഞ്ഞത്, സാറിന്റെ മനസ്സിൽ സാറിനോട് മാത്രമേ സ്നേഹമുള്ളൂ എന്നൊക്കെ ശ്രുതി പറയാണ്.
ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ശ്രുതി അവിടെ നിന്ന് പോകാൻ കേട്ടോ. അത്രയൊക്കെ പറയണ കേൾക്കുമ്പോൾ അശ്വിന് കുറച്ച് വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശ്രുതി അത്രയും സാറിൻ്റെ മനസ്സിൽ സാറിന് മാത്രം സ്നേഹമുള്ളൂ, വേറെ ഒരാൾക്കും സ്ഥാനമില്ല, വേറെ ഒരാളോട് സ്നേഹമില്ല എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ അശ്വിന് വിഷമാവാണ്. അങ്ങനെ ശ്രുതി റൂമിലേക്ക് ചെല്ലുമ്പോൾ അഞ്ജലി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അഞ്ജലിയല്ല, നമ്മുടെ ലാവണ്യ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാവണ്യ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. ആ ഡ്രസ്സ് മാറ്റി വേറൊരു ബോക്സിലാക്കി വെച്ചു. അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ ലാവണ്യനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരില്ല പോട്ടെ, കുഞ്ഞിനങ്ങനെ ഒന്നും പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതായിരിക്കും. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, അല്ല അങ്ങനെ ഒന്നല്ല, ഇപ്പം എന്തോ എന്നോടൊരു അകൽച്ചയുണ്ട്, തൊട്ടേനും പിടിച്ചതിനൊക്കെ ദേഷ്യമാണ്, ഇങ്ങനെ തന്നെയാണ് ഇപ്പം എന്നോട് പെരുമാറുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. എന്നോട് പഴയ സ്നേഹമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറ സ്നേഹമില്ലാതെയാണ് പിന്നെ വിവാഹത്തിന് സമ്മതിച്ചത്, നീ അങ്ങനെ ഒന്നും ചിന്തിക്കല്ലേ എന്നൊക്കെ പറയണം കേട്ടോ. സമയത്ത് ശ്രുതി അവിടെയുണ്ട്. അപ്പോഴാണ് അശ്വിൻ അവിടേക്ക് വരുന്നത്. അശ്വിൻ അവിടേക്ക് വരുന്ന സമയത്ത് അഞ്ജലി പറയാണ്, കുഞ്ഞാ നീ എന്തിനാണ് അഞ്ജലി ലാവണ്യനെ ഇങ്ങനെ വഴക്ക് പറഞ്ഞത്, ലാവണ്യക്ക് അത് ഭയങ്കര സങ്കടമായി എന്ന് പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ലാവണ്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, Lavanya I am sorry Lavanya, ഞാൻ അപ്പോഴ വേറെ ഏതോ ഒരു മൂഡിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞത്, സോറി സോറി ലാവണ്യ എന്നൊക്കെ പറയുകയാണേ. അത് കേൾക്കുമ്പോഴത്തേനും ലാവണ്യയുടെ മനസ്സിലായി കേട്ടോ. അപ്പോൾ ലാവണ്യ പറയും, വേണ്ട എന്നോട് ഇങ്ങനെ സോറി ഒന്നും പറയേണ്ട കാര്യമില്ല, എനിക്ക് എന്തായാലും സാർ എൻ്റെ അടുത്ത് വന്നിങ്ങനെ സോറിയൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ അഞ്ജലി പറയാണ്, ആ കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇത്രയേ ഉള്ളൂ കാര്യം, അവൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെന്ന് പറയും. അപ്പോൾ ഇനി അങ്ങനെ പറയരുത് കേട്ടോ കുഞ്ഞാന്ന് അഞ്ജലി പറയുമ്പോൾ ലാവണ്യ പറയാണ്, സാരില്ല അഞ്ജലി ചേച്ചി, ഇങ്ങനെ സോറി പറയുന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോട്ടെ, എന്നെ എത്ര വേണമെങ്കിലും വഴക്ക് പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ലാവണ്യെ കെട്ടിപ്പിടിക്കുകയാണേ. അപ്പോൾ കെട്ടിപ്പിടിച്ചിട്ടും സോറി പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കെട്ടിപ്പിടിക്കണ കാണുമ്പോൾ തന്നെ ശ്രുതി തല ഇങ്ങനെ കുമ്പിട്ട് കണ്ണിങ്ങനെ അടിയിലേക്കാക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകും. പോകുന്നത് അശ്വിൻ നോക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കനെ ആ ഡോറിൻ്റെ അവിടെ ചെന്നിട്ട് ഒന്നും കൂടെ നിന്നിട്ട് വീണ്ടും നമ്മളെ ശ്രുതി അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ വിഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മനോരമ ഏതോ ഒരു ജ്യോത്സ്യരെ വിളിച്ചിട്ട് ആകാശിനൊരു പെൺകുട്ടീനെ കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് മോഹനൻ വരുന്നുണ്ട്. അപ്പോൾ മോഹനൻ പറയുന്നു, ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണിനെ ഒരു പെണ്ണിൻ്റെ കാര്യം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ആകാശിന്, 10 കോടി ഒരു ക്യാഷായിട്ട് വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയൊക്കെ ഉരുപ്പടിയായിട്ട് മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മോഹനേട്ടൻ പറയുന്നുണ്ട്, നീ ഇതൊക്കെ ആകാശിനോട് സംസാരിച്ചെന്ന് പറയുമ്പോൾ അവൻ എൻ്റെ മോനാണ്, ഞാൻ പറയുന്നത് അവൻ അനുസരിക്കും, അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അത് അവൻ്റെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആകാശ് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകാശിൻ്റെ തല നടന്നത് തന്നെയെന്നൊക്കെ നല്ല രീതിയിൽ തലാട്ടിയിട്ട് അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ശ്രുതി വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ദൈവമേ, ആ കടലമിഠായി എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞതിന് ഞാൻ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ആ കടലമിഠായിയെക്കുറിച്ച് എപ്പോഴും ഞാൻ ഓർക്കുന്നത് എന്തിനാണ്? എൻ്റെ കുട്ടിഷ്ണ ആ കടലമിഠായിനെ മറക്കാനായിട്ട് എന്നെ സഹായിക്കണേ. എന്തായാലും ലാവണ്യ മേഡത്തിൻ്റെയും അയാളുടെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ ഞാൻ അയാളുടെ കാര്യമൊന്നും ഓർത്ത് നടക്കൂല എന്നൊക്കെ പറയണ്ട. ഈ സമയത്ത് ഫോൺ ബെല്ലടിക്കും കേട്ടോ. അപ്പം അമ്മായി അവിടെ നിന്നിട്ട് ശ്രുതി ആ ഫോൺ എടുത്തേന്ന് പറയും കേട്ടോ. ആരാണെന്ന് നോക്കാൻ പറയുമ്പോൾ ശ്രുതിന്ന് പറയാം, ആരായാലും എനിക്കെന്താ, എന്തായാലും എൻ്റെ കാര്യം ഒന്ന് ശരിയാക്കണേ കുട്ടിഷ്ണ, ഞാൻ അയാൾ ഓർക്കരുതേ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മായി വന്ന് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഫോൺ അമ്മായി എടുക്കുമ്പോഴത്തേനും കട്ടാവും. അപ്പോൾ ശ്രുതിയുടെ അടുത്ത്, ശ്രുതി അമ്മായിയുടെ അടുത്തേക്ക് ചെല്ലുട്ടോ അമ്മായി എന്ന് വിളിച്ചിട്ട്. അപ്പോൾ ദേ നീ അടപ്പത്ത് പാല് വെച്ചിട്ടുണ്ട്, നീ അത് ശ്രദ്ധിച്ചേക്കണേ, എന്തായാലും ഞാനിപ്പോൾ വരാമെന്ന് പറയട്ടോ. അപ്പോൾ അമ്മായി എവിടേക്ക് പോകുന്നതായിരിക്കും, ഞാൻ അപ്പോൾ തൊട്ടപ്പുറത്തേക്ക് പോവുകയാണ്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോകും. അങ്ങനെ വീണ്ടും ഫോൺ റിങ് ചെയ്യാണ്. അപ്പോൾ എടുക്കുന്ന ശ്രുതിയാണ്. ശ്രുതി ഒരുപാട് സമയം ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ടും അവിടെ നിന്ന് ഒരു റിപ്ലൈ ഇല്ല കേട്ടോ. ശ്രുതിക്ക് ഇങ്ങനെ ഒരു സംശയമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ എപ്പിസോഡിന്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.